Hello, good morning Malayalees. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ലേഡീസിന് നല്ല ലൈറ്റ് വെയിറ്റ് കൈ ചെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 4 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നോക്കിയാൽ നല്ല ഹാർട്ട് മോഡല് ലേഡീസിന്റെ മോഡലാണ് കേട്ടോ. 3 ഗ്രാം 700 മില്ലി ഉള്ളൂ കേട്ടോ ഈ കൈ ചെയിൻ. അവിടെ നമുക്ക് 3 ഗ്രാം 800 മില്ലിയിലെ, അതായത് ഓൾമോസ്റ്റ് അരപ്പവന് താഴെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ. വേറൊരു ടൈപ്പ് ഹാർട്ടിന്റെ. ഇത്ര ഹൈ റേറ്റിലൊക്കെ നമ്മൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഇത്ര റേറ്റ് കൂടി നിൽക്കില്ല. അപ്പോൾ ഒരു 5 ഗ്രാം 800 മില്ലി, അതായത് മുക്കാൽ പവൻ, 6 ഗ്രാമിന് താഴെ കേട്ടോ. ഇത് നോക്കിയോ, നല്ല അത്യാവശ്യം പോളിച്ചുണ്ട് കേട്ടോ. വെയിറ്റ് കുറഞ്ഞാലും അത്യാവശ്യം നല്ല പൊലിമേലാണ് ചെയ്താണത്. ഇത് 3 ഗ്രാം 900 മില്ലിയിലൊരു വേറൊരു ഹാർട്ട് മോഡൽ കേട്ടോ. നൈസ് റോഡിയം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ടൈപ്പാണ്, നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ലേഡീസിന് പറ്റിയ മോഡലാണ്, ജെൻസ് അല്ല കേട്ടോ, ലേഡീസിന്റെ കൈച്ചെയിനുകളാണ്. അതായത് 3 ഗ്രാം 600 മില്ലിയിലാണ് നോക്കിയേ, സിമ്പിൾ ടൈപ്പ്. ഇത് 3 ഗ്രാം 600 മില്ലിട്ടാ. അടുത്ത് നമുക്ക് ഹാർട്ട് ടൈപ്പ് കുറച്ചധികം വന്നിട്ടുണ്ട്. ഇത് അരപ്പവൻ 4 ഗ്രാമിന്റെ ഹാർട്ട് മോഡൽ കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി കൈച്ചെയിനുകളാണ്. പിന്നെ നമുക്കൊരു 4 ഗ്രാമിന്റെ വേറൊരു കൈച്ചെയിൻ നോക്കിയോളൂ, ലേഡീസിന് പറ്റിയ 4 ഗ്രാം നോക്കിയോളൂ. അത്യാവശ്യം നല്ല പോളിച്ചുണ്ട്, എന്നാൽ സിമ്പിളാണ് കേട്ടോ. നല്ല വെയിറ്റ് കുറവാണ്, നല്ല ഭംഗിയുണ്ട്. അടുത്ത് നമുക്ക് നോക്കാം. അടുത്ത് നമുക്ക് 4 ഗ്രാം തന്നെ ഒരു വേറൊരു ടൈപ്പ് നോക്കിയോളൂട്ടാ. ഇതും 4 ഗ്രാം തന്നെ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ് ഒക്കെ നമുക്ക് നല്ല അടിപൊളി പാറ്റേൺസാണ്, വെയിറ്റ് കുറവാണ്. ഒരെണ്ണം നമുക്ക് 5 800-ന്റെ വരുന്നുണ്ട് കേട്ടോ. 5 ഗ്രാം 800 മില്ലി, അതായത് 6 ഗ്രാമിന് താഴെ, മുക്കാൽ പവന് താഴെ കേട്ടോ. ഇത് നമുക്കൊരു 3 800-ന്റെ ഒരു കൈ ചെയിൻ നോക്കിക്കോളൂ കേട്ടോ. 3 ഗ്രാം 800 മില്ലി ഇടാം. നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിനാണ്. ആ വെയിറ്റ് കുറവാണ്, 3 ഗ്രാം 800 മില്ലി വരുന്നുള്ളൂ. നെക്സ്റ്റ് നമുക്കൊരു 3 ഗ്രാം 700 മില്ലിയിലൊരു കൈ ചെയിൻ നോക്കിയേ, അത് നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. 3 ഗ്രാം 700 മില്ലിട്ടാ. നമുക്ക് നെക്സ്റ്റ് വരുന്നത് 3 ഗ്രാം 900 മില്ലി. 3 900-ന്റെ ഒരു ഹാർട്ട് മോഡൽ തന്നെ കേട്ടോ. നോക്കിയേ, ഇത് 3 ഗ്രാം 900 മില്ലി ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് 4 ഗ്രാം അരപ്പവന്റെ ഒരു സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളൂ. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഒക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി കൈച്ചെയിനുകളാണ്. ഓൾമോസ്റ്റ് ഒരു 4 ഗ്രാം അല്ലെങ്കിൽ 3.5 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന ലേഡീസിന് പറ്റിയ നല്ല നല്ല ഭംഗിയുള്ള പോളിച്ചുള്ള കൈച്ചെയിനാട്ടോ. അത്യാവശ്യം നല്ല പോളിച്ചുണ്ട്, എന്നാൽ വെയിറ്റ് കുറവാണ്, കാണാൻ ഭംഗിയുണ്ട്. അങ്ങനെ ഒരു മൂന്ന് ഗുണങ്ങളുള്ള ലേഡീസിന് പറ്റിയ നല്ല അടിപൊളി കൈച്ചെയിനാട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തൻപള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിച്ചോളൂ. എൻ്റെ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.